മലപ്പുറം സഹോദയ ഫുട്ബോൾ ടൂർണമെന്റ് സെപ്റ്റംബർ ഞായറാഴ്ച ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ അറിയിച്ചു മലപ്പുറം ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ നടക്കുന്നത് ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് അത് നമ്മളിപ്പോ ഉദ്ഘാടനം ഇരുപത്തെട്ടാം തീയതിയാണ് ഞായറാഴ്ചയാണ് രാവിലെ ഏഴ് മണിക്കാണ് ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം അമ്പത് ആണ് വരുന്നത് കുട്ടികളാണ് അന്ന് ചെയ്യുന്നത് ടൂർണമെന്റ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ചെയ്യും ജില്ലയിലെ സ്കൂളുകളിൽ നിന്നായി അണ്ടർ പതിനാല് പതിനേഴ് പത്തൊൻപത് വിഭാഗങ്ങളിലായി എണ്ണൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും യുവകളിക്കാർക്കിടയിൽ അച്ചടക്കം സൗഹൃദം ഫുട്ബോളിനോടുള്ള അഭിനിവേശം എന്നിവ വളർത്തുന്നതിനോടൊപ്പം ടീം വർക്ക് കായികമികവ് എന്നിവ വിളിച്ചോതുന്ന മത്സരങ്ങളാണ് സ്റ്റേഡിയത്തിൽ നടക്കുക സെപ്റ്റംബർ മുപ്പത് തീയതികളിലായി നടക്കുന്ന മത്സരങ്ങൾ ഒക്ടോബർ മൂന്നിന് അവസാനിക്കും അണ്ടർ പതിനാല് ഫൈനലും സെപ്റ്റംബർ മുപ്പതിന് നടക്കും സ്കൂൾ ചെയർമാൻ സി കെ മുഹമ്മദ് അലി മലപ്പുറം സഹോദയ പ്രസിഡന്റ് അബ്ദുൽ നാസർ സെക്രട്ടറി എം ജവഹർ സ്പോർട്സ് ഓർഗനൈസിംഗ് സെക്രട്ടറി ജോബിൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഷിബിൽ സി കെ എം വൈസ് പ്രിൻസിപ്പൽ പി സി സബിത ഹെഡ് മിസ്ട്രസ് ദീപ മോഹൻ ഡൽഹി ഇന്റർനാഷണൽ സ്കൂൾ ടീം മാനേജർ പ്രസാദ് ക്യാമ്പസ് ഓഫീസർ എം റഷീദ് എന്നിവർ പങ്കെടുത്തു ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം